നീ വിളിച്ചു പറഞ്ഞിരുന്ന അമ്മ ഉണ്ടാക്കി വെച്ചേനെയല്ലോ.
രണ്ടൊരു കൂട്ടം
നീ പോയിരുന്ന ഉണ്ടാക്കത്തല്ലേ ഉള്ളോ ഇനി.
പല്ലി ചത്തുപോയോ?
രണ്ട് തല ഉണ്ടോ ഞാൻ?
രണ്ട് രണ്ട് തലയല്ലയോ അത്?
പോത്തൊന്നുമില്ല, ചിലപ്പോ വളരും രണ്ട് തലയും കൊണ്ട്.
ആ, രണ്ട് തലയും കൊണ്ട് വളരും അത്.
അയ്യോ, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്കിനി ഇറക്കി വിടാം.
എന്തിനാ?
രണ്ട് തലയുള്ള പള്ളി എന്തിനാ നമ്മുടെ വീടിന്?
അതിനെ ഇപ്പൊ പൂച്ച കുടിച്ചോ?
കുക്കിപ്പൂച്ച ഇഞ്ഞു കൊണ്ടുവാ.
എന്തുവാ നിനക്ക്?
അതിന് മുറിക്കാത്ത ഇപ്പൊ പല്ലിയില്ല.
ഇച്ചിരി നീക്കി വെച്ച് പിടി, അല്ലെങ്കിൽ അത് ചാടി കടിച്ചത് എന്തോ ചെയ്യും.
മുറിക്കാത്ത പല്ലി എല്ലാം അത് ഒടിച്ച്.
കുറച്ചേ ഉള്ളൂ.
മുറിക്കാത്ത പല്ലി എല്ലാം അത് ഒടിച്ച്.
ഈ അപ്പച്ചി പല്ലി കടിക്കാൻ വേണ്ടിയാണോ നീ കാണിക്കുന്നത്?
ഈ പല്ലി പാറ്റ എല്ലാം ഓടും.
അമ്മ, ഈ എന്ത് രണ്ട് തല. അപ്പൊ ഇത് വലുതാവുമ്പോ ഭയങ്കര വലിയ പല്ലിയായാലോ?
എന്താ അവിടെ ബഹളം? ഏ?
നീങ്ങി നിന്ന് പിടി അപ്പച്ചി.
അല്ല, അവിടെ അമ്മ അവിടെ എന്താ ബഹളമെന്ന്? അവിടെ എന്താ ബഹളം?
ചാടി എങ്ങാനും കാണിച്ചില്ല.
ചാണകത്തിനോ?
ഒന്ന് രണ്ട് മൂന്ന് നാല്, അതുകൊണ്ട് നാല് പട്ടി നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നു.
എന്നാ ശരി. ഹലോ, രണ്ട് തലയുള്ള പല്ലി നമ്മുടെ വീട്ടിൽ.